പോട്ടയിലെ കവർച്ച. ഞാൻ ഇന്ന് എൻ്റെ ഭാര്യയോട് പറയുമായിരുന്നു, ഗൾഫിൽ പോയ, കുവൈറ്റിൽ പോയ ഭാര്യ തിരിച്ചു വരുമ്പോഴേക്കും പണമെല്ലാം ധൂർത്തടിച്ച് കളഞ്ഞ ഭർത്താവിനെ കണക്കറ്റ് ശാസിക്കുമെന്ന് മനസ്സിലാക്കിയ റിജു ആന്റണി ഫെഡറൽ ബാങ്കിൽ നടത്തി കവർച്ചയിൽ പതിനഞ്ച് ലക്ഷം രൂപ അടിച്ചു മാറ്റി ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ തീരുമാനിച്ചു. പോട്ടയിലെ ഫെഡറൽ ബാങ്കിലെ കവർച്ചയുടെ കഥ കേട്ടാൽ നമ്മൾ തകർന്നു പോകും. ഭാര്യ അയച്ചു കിട്ടിയ പണം മുഴുവൻ കൂട്ടുകാരുമായി ധൂർത്തടിച്ചു, കടമുണ്ടാക്കി ഒരുപാട് ബാധ്യതകളായി. രണ്ട് മാസം കഴിഞ്ഞ കഴിഞ്ഞാൽ കുവൈറ്റിൽ നിന്ന് ഭാര്യ വരുന്നു എന്നറിഞ്ഞപ്പോൾ റിജു ആന്റണിയുടെ സമാധാനം പോയി. പിന്നെ പണം ഉണ്ടാക്കാനുള്ള വഴികൾ തേടി. എളുപ്പത്തിൽ അയാൾ കണ്ടുപിടിച്ചത് രണ്ടര മൂന്ന് മിനിറ്റ് കൊണ്ടൊരു ബാങ്ക് കൊള്ളയടിക്കുക, പണം ആവശ്യത്തിന് പണമെടുക്കുക, രക്ഷപ്പെടുക. താൻ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന് വിശ്വസിച്ച ഒരു സാധാരണ വിവരമില്ലാത്ത മോഷ്ടാവായി അയാൾ മാറി. ഒരു ഒരു കറിക്കരിയുന്ന കൊച്ചു പിച്ചാത്തിയുമായിട്ട് ഫെഡറൽ ബാങ്കിൻ്റെ ഉള്ളിൽ കടന്ന് സുരക്ഷാ കാര്യങ്ങൾ വളരെ കുറഞ്ഞ ആ ബാങ്കിൽ നട്ടുച്ച നേരത്ത് കൊള്ള നടത്തി അദ്ദേഹം പതിനഞ്ച് ലക്ഷം രൂപ അപഹരിച്ച് ഭാര്യയുടെ മുമ്പിൽ മാന്യനാക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ കൂട്ടകത്തായി.
വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് പന്ത്രണ്ടിനാണ് കയ്യിൽ കൊച്ചു പിച്ചാത്തിയുമായി ഹെൽമറ്റ് ധരിച്ച ഒരാൾ പോട്ട ഫെഡറൽ ബാങ്ക് ശാഖയിലെത്തുന്നത്. കത്തികാട്ടി ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി. മൂന്ന് മിനിറ്റിനുള്ളിൽ കൗണ്ടറിലുണ്ടായിരുന്ന പതിനഞ്ച് ലക്ഷം രൂപ കവർന്നു. വാർത്ത കേട്ട കേരളം ഞെട്ടി. പ്രതിക്കായി പോലീസ് പലയിടങ്ങളിൽ വലവിരിച്ചു. അപ്പോഴും ഒരു തെളിവുമില്ലെന്ന ആശ്വാസത്തിലായിരുന്നു പോട്ട ആശാരിപ്പാറയിലെ വീട്ടിൽ റിജോ ആന്റണി. പക്ഷേ കേരള പോലീസിന്റെ പിടിവീണു.
ടീം വർക്കിന്റെ വിജയമാണ്. കേരള പോലീസിന്റെ ടീം വർക്കിന്റെ വിജയമാണ്. കേരള പോലീസിന്റെ ടീം വർക്കാണ്, ടീം വർക്കാണ്. എന്താ ച- കട ഉണ്ടായിരുന്നോ? കട ഉണ്ടായിരുന്നോ?
മോഷണശേഷം പ്രതി സഞ്ചരിച്ച പാതയിലെ സി സി ടി വി ദൃശ്യങ്ങൾ തന്നെയാണ് നിർണായകമായത്. സ്കൂട്ടറിൽ ഘടിപ്പിച്ചത് വ്യാജ നമ്പർ പ്ലേറ്റ്, അതും ചാലക്കുടി പള്ളിപ്പെരുന്നാളിനെത്തിയപ്പോൾ കണ്ട മറ്റൊരു സ്കൂട്ടറിൻ്റേത്. സൈഡ് മിററുകൾ അഴിച്ചുമാറ്റി. പക്ഷെ കാലിലെ ഷൂ മാറ്റാതിരുന്നത് പ്രതിയെ കുരുക്കുന്ന തെളിവായി.
കളറ് മാറി, ഡ്രസ്സ് മാറി, സ്യൂട്ട് മാറി. പിന്നെ പക്ഷേ ഷൂവിൻ്റെ അടിയിൽ ഒരു നമ്പർ, ഒരു കളറ് ഞങ്ങൾ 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 ശ്രദ്ധിച്ചിരുന്നു. ഷൂവിൻ്റെ അടിയിലെ ആ കളറാണ് ഞങ്ങൾക്ക് ഹിൻ്റായത്.
ബാങ്കിൽ നിന്നിറങ്ങിയ പ്രതി മൂന്ന് തവണ വസ്ത്രം മാറി. ടവർ ലൊക്കേഷനുകളും സി സി ടി വി ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് റിജോ ആന്റണിയിലേക്ക് പോലീസിനെ എത്തിച്ചത്.
റിജോയ്ക്ക് കുവൈറ്റിലായിരുന്നു ജോലി. രണ്ടായിരത്തി ഇരുപത് മുതൽ നാട്ടിലുണ്ട്. രണ്ടു വർഷം മുൻപ് പോട്ടയിൽ പുതിയ വീട് വാങ്ങി താമസം തുടങ്ങി. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന ഭാര്യ ലീവിന് വന്ന് തിരികെ മടങ്ങി. പിന്നീട് വീട്ടാവശ്യത്തിനും അല്ലാതെയും അയച്ച പണം റിജോയുടെ കൈവശമായിരുന്നു. എന്നാൽ ഈ പണം സുഹൃത്തുക്കൾക്ക് പാർട്ടി നടത്തിയും ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ മദ്യം കഴിച്ചും ഭക്ഷണം കഴിച്ചും ചെലവാക്കി. ആർഭാട ജീവിതത്തിന് പലിശക്കാരിൽ നിന്നുവരെ പണം കടം വാങ്ങി. ഭാര്യ അടുത്ത മാസം മടങ്ങി വരുന്നു എന്ന വിവരം ലഭിച്ചതോടെ ബാധ്യതകൾ ഒഴിവാക്കുന്നതിനായിരുന്നു മോഷണം.
ഒരു തെളിവും അവശേഷിപ്പിക്കാതെ ചെയ്ത കേസ്, അതിലാണ് മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേരള പോലീസിനും സംഘാംഗങ്ങൾക്കും അഭിനന്ദിക്കാം. ചാലക്കുടിയിൽ നിന്ന് ക്യാമറാമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് ജി, ട്വന്റി ഫോർ.